ആത്മീയ സഭയുടെ സ്ഥാപകൻ ആരാണ്? ആത്മീയ സഭയുടെ സ്ഥാപകൻ രാജാറാം മോഹൻ റോയ് ആണ്. ബ്രഹ്മസമാജ സ്ഥാപകനോ? ബ്രഹ്മസമാജ സ്ഥാപകനും രാജാറാം മോഹൻ റോയ് ആണ്. എന്നാൽ സത്യശോധക സമാജം സ്ഥാപകനാരാണ്? ജ്യോതിറാവ് ഫുലെയാണ്. ജ്യോതിറാവ് ഫുലെയാണ്. ആര്യ സമാജ സ്ഥാപകനോ? ആര്യ സമാജ സ്ഥാപകൻ സ്വാമി ദയാനന്ദ സരസ്വതിയാണ്. ആര്യ മഹിളാ സഭയോ? ആര്യ മഹിളാ സഭ പണ്ഡിത രമാബായി സ്ഥാപിച്ചതാണ്. ശാരദാഭവൻ സ്ഥാപിച്ചത് പണ്ഡിത രമാബായി തന്നെയാണ്. ഹോം റൂൾ പ്രസ്ഥാനത്തിന്റെ അടയാറിലെ സ്ഥാപക ആനി ബസന്റാണ്. എന്നാൽ പൂനെയിൽ ബാലഗംഗാധർ തിലകും കേരളത്തിൽ KP കേശവമേനോനുമാണ്. ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെയോ? ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ സ്ഥാപകർ മുഹമ്മദ് അലിയും ഷൗക്കത്ത് അലിയും മൗലാന അബുൽ കലാം ആസാദുമാണ്. എന്നാൽ അലിഗഡ് പ്രസ്ഥാനമോ? അലിഗഡ് പ്രസ്ഥാനത്തിന്റെ സ്ഥാപകനായിട്ടിരിക്കുന്നത് സയ്യിദ് അഹമ്മദ് ഖാനാണ്. ആരാണ്? സയ്യിദ് അഹമ്മദ് ഖാനാണ്. പ്രാർത്ഥനാ സമാജത്തിന്റെയോ? പ്രാർത്ഥനാ സമാജത്തിന്റെ സ്ഥാപകൻ ആത്മാറാം പാണ്ഡുരംഗാണ്. ആത്മാറാം പാണ്ഡുരംഗ്. ഹിതകാരിണി സമാജമോ? ഹിതകാരിണി സമാജത്തിന്റെ സ്ഥാപകൻ വീരേശലിംഗമാണ്. വീരേശലിംഗം പന്തലുമാണ്. സ്വാഭിമാന പ്രസ്ഥാനം? സ്വാഭിമാന പ്രസ്ഥാനത്തിന്റെ സ്ഥാപകൻ EV Ramaswamy നായ്ക്കറാണ്. EV Ramaswamy നായ്ക്കറാണ്. ഇത്രയും അറിയാതെ ഒരിക്കലും ഒരാളും PSC പരീക്ഷയ്ക്ക് പോകരുത്.